BC 221-ന് ആരംഭിച്ച ചൈനീസ് സാമ്രാജ്യം AD 1912 വരെ ചരിത്രത്തിൽ അടയാളപ്പെടുത്തിയിട്ടുള്ളതാണ്. തുടർന്നു വന്ന വർഷങ്ങളിലും ചൈന വളരെ ശക്തമായി മുന്നോട്ട് പോകുന്നുവെന്നാണ് അവിടുത്തെ വികസനവും ജനങ്ങളുടെ മുഖഭാവവും പറയുന്നത്.
走来一片片云彩，是你把眷恋落在我心怀。阳光之啊，知道我的情怀，那一片花海在你身。
1420 മുതൽ 1912 വരെ ചൈനയെ നയിച്ച മിങ്, ചിൻ രാജവംശങ്ങളുടെ കൊട്ടാരമാണ് ഫോർബിഡൻ സിറ്റി അഥവാ ഇപ്പോഴത്തെ പാലസ് മ്യൂസിയം. മരം കൊണ്ട് നിർമ്മിച്ച ലോകത്തിലെ ഏറ്റവും വലിയ കൊട്ടാരം. മരപ്പണിയിലുള്ള ചൈനീസ് വൈദഗ്ധ്യം കൊണ്ട് ഇതുവരെ അനുഭവപ്പെട്ടിട്ടുള്ള ഏറ്റവും വലിയ ഭൂകമ്പത്തിനു പോലും ഈ കൊട്ടാരത്തിന് ഒരു കേടുപാടും വരുത്താൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ തീപിടുത്തം മൂലം നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. 1406-ൽ മിങ് കാലഘട്ടത്തിലാണ് ഇതിന്റെ നിർമ്മാണം ആരംഭിക്കുന്നത്. 10 ലക്ഷത്തിലധികം ജനങ്ങളുടെ 15 വർഷങ്ങളുടെ കഠിനാധ്വാനം കൊണ്ട് രൂപം കൊണ്ട ഈ നഗരം മിങ് രാജവംശത്തിലെ 14-ഉം ജിൻ രാജവംശത്തിലെ 10-ഉം ചക്രവർത്തിമാരുടെ ആസ്ഥാനമായിരുന്നു. സമീപ പ്രദേശങ്ങളിലെ വനങ്ങളിൽ നിന്നുമുള്ള ഭീമാകാരമായ മരങ്ങളാണ് ഇതിന് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ മരങ്ങളും ക്വാറികളിൽ നിന്നുള്ള കല്ലുകളും ഇവിടേക്ക് എത്തിക്കാനായി പ്രത്യേക കനാലുകൾ വരെ ഉണ്ടാക്കിയിരുന്നതായി ചരിത്രം പറയുന്നു. 178 ഏക്കർ ഭൂമിയിൽ 7.9 മീറ്റർ ഉയരത്തിലുള്ള മതിലുകളാൽ സംരക്ഷിക്കപ്പെട്ടതാണ് ഫോർബിഡൻ സിറ്റി. അവിടെ ചക്രവർത്തിക്ക്, രാജ്ഞിക്ക്, മരണമടഞ്ഞ ചക്രവർത്തിമാരുടെ വിധവകൾക്ക് എന്നുവേണ്ട നിരവധിയായ ക്ഷേത്രങ്ങളും മരണമടഞ്ഞ ചക്രവർത്തിമാരുടെ സ്മൃതി കുടീരങ്ങളും അടങ്ങുന്ന വിപുലമായ ലോകമാണിത്.
ഇതിൽ 9999 മുറികളുണ്ടെന്നാണ് രാജഭരണകാലത്ത് അറിയപ്പെട്ടിരുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ 8886 മുറികളേ ഉള്ളൂ എന്ന് ചൈന റിപ്പബ്ലിക് ആയതിനു ശേഷം ലോകം അറിഞ്ഞു. മൊത്തത്തിലുള്ള നിർമ്മിതിയെ ഇന്നർ കോർട്ട് എന്നും ഔട്ടർ കോർട്ട് എന്നും രണ്ടായി തിരിച്ചിരിക്കുന്നു. ഇന്നർ കോർട്ട് എന്നും ചക്രവർത്തിക്കുള്ളതാണ്. ഔട്ടർ കോർട്ട് സെറിമോണിയലായിട്ടുള്ള ചടങ്ങുകൾക്കും. സാധാരണ ജനങ്ങൾക്ക് കൊട്ടാരത്തിനടുത്തേക്ക് വരുവാൻ പോലും അനുവാദമുണ്ടായിരുന്നില്ല. അഥവാ ആരെങ്കിലും നിയമം ലംഘിച്ചാൽ വിചാരണ കൂടാതെ വധശിക്ഷ കിട്ടുമായിരുന്നു. അതുകൊണ്ടാണ് ഇതിനെ ഫോർബിഡൻ സിറ്റി അല്ലെങ്കിൽ വിലക്കപ്പെട്ട നഗരമെന്ന് വിളിച്ചിരുന്നത്. 1987-ൽ യുനെസ്കോ ഈ നിർമ്മിതിയെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തി. സാമ്രാജ്യങ്ങൾക്കു ശേഷം ഇന്ന് നിലവിലുള്ള റിപ്പബ്ലിക്കൻ രീതി ഉണ്ടായതോടെ ഫോർബിഡൻ സിറ്റിയെ പാലസ് മ്യൂസിയം എന്ന് പുനർനാമകരണം ചെയ്തു. വർഷത്തിൽ 14 കോടിയോളം സഞ്ചാരികൾ ഈ പാലസ് മ്യൂസിയം സന്ദർശിക്കാറുണ്ട്. കഠിനമായ സുരക്ഷയിലുള്ള ഈ നിർമ്മിതിയിൽ ക്യാമറയുമായി നടന്ന എന്റെ കൂടെ നിന്ന് ചിത്രമെടുത്ത അവിടുത്തെ സുന്ദരികളായ വനിതാ സുരക്ഷാ ജീവനക്കാരികൾ എന്നെ അത്ഭുതപ്പെടുത്തി. കഴിഞ്ഞ സഹസ്രാബ്ദങ്ങളുടെ ശേഷിപ്പുകളുടെ ഒരു വൻ ശേഖരം തന്നെ ഈ പാലസ് മ്യൂസിയത്തിലുണ്ട്. അനവധിയായ പുസ്തകങ്ങളും സർക്കാർ ഡോക്യുമെന്റുകളും ഇവിടെ സൂക്ഷിച്ചിരിക്കുന്നു. മെക്കാനിക്കൽ ടൈം പീസുകളുടെ ലോകത്തിലെ ഏറ്റവും വലിയ ശേഖരം തന്നെ ഇവിടെയുണ്ട്.
ചൈനീസ് പാരമ്പര്യമനുസരിച്ച് ചക്രവർത്തിയുടെ കൊട്ടാരത്തിന്റെ മേൽക്കൂരയ്ക്ക് മഞ്ഞയും രാജകുമാരന്റെ വസതിക്ക് പച്ചയും ആകുമ്പോൾ പരമ്പരാഗത ക്ഷേത്രങ്ങളുടെ മേൽക്കൂരയ്ക്ക് കറുത്ത നിറവും നൽകിയിരിക്കുന്നു. താവോയിസവും ബുദ്ധമതവും ഏതാണ്ട് ഒരേ രീതിയിൽ പിന്തുടരുന്നവരായിരുന്നു ചൈനയിലെ ചക്രവർത്തിമാർ. ഈ ചക്രവർത്തിമാരെ സ്വർഗത്തിന്റെയും സാധാരണ ജനങ്ങളുടെയും മധ്യസ്ഥനായാണ് കണക്കാക്കി പോന്നിരുന്നത്. ഈ ജനതയുടെ സംസ്കാരത്തെയും മാനസിക വികാസത്തെയും ഫോർബിഡൻ സിറ്റി എന്ന പാലസ് മ്യൂസിയം വല്ലാതെ സ്വാധീനിച്ചിട്ടുണ്ട്. പാലസിനെ ചുറ്റി ഒരു ഇമ്പീരിയൽ ഗാർഡനുമുണ്ട്. നാല് വശങ്ങളിലൂടെയും അകത്തേക്ക് പ്രവേശിക്കാനുള്ള വാതിലുകൾ സ്വർണ്ണ ആണി ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. സ്വർണം വ്യാപകമായി ഉപയോഗിച്ചിരിക്കുന്നതിനാൽ തന്നെ സന്ദർശകർക്കെല്ലാം പല ഭാഗങ്ങളിലും പ്രവേശനമില്ല. പാലസ് മ്യൂസിയത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്തായിട്ടാണ് ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആസ്ഥാനവും സ്റ്റേറ്റ് കൗൺസിൽ ഓഫ് പീപ്പിൾസ് റിപ്പബ്ലിക്കും സ്ഥാപിച്ചിരിക്കുന്നത്. അതിനാൽ ഈ പ്രദേശത്തെ ഇന്നും ചൈനയുടെ ഹൃദയമായി കണക്കാക്കുന്നു. 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ചക്രവർത്തിയായിരുന്ന ഗ്യാങ്ഷുവിന്റെ മരണശേഷം മഞ്ചൂരിയൻ പ്രൊവിൻസിൽ നിന്നുള്ള സെയിൻപിങ് എന്ന ബാലനെ ചക്രവർത്തിയായി അവരോധിച്ചു. ബലമായി പിടിച്ചുകൊണ്ടുവന്ന് ചക്രവർത്തി ആക്കിയപ്പോൾ ആ ബാലന്റെ പ്രായം 2 വർഷവും 10 മാസവും ആയിരുന്നു. ചൈനയുടെ രീതികൾ അനുസരിച്ച് ഒരു ചക്രവർത്തി കൊട്ടാരത്തിൽ പാലിക്കേണ്ട രീതികളാൽ ആ ശിശു ഒരു തടവറയിലേതുപോലെയായി. കൊട്ടാരം പരിചാരകർ ധാരാളം കളവുകളും കൊള്ളയും നടത്തി തുടങ്ങി. ജനകീയമല്ലാത്ത പല നടപടികളും ദൈവതുല്യനായി കണ്ടിരുന്ന ചക്രവർത്തിയെ ജനങ്ങളിൽ നിന്നും അകറ്റി. ഈ സാഹചര്യം അക്കാലത്തെ നൂതന ആശയമായ കമ്മ്യൂണിസത്തിന് ആക്കം കൂട്ടി. 1912-ൽ ഉണ്ടാക്കിയ കരാർ അനുസരിച്ച് ചക്രവർത്തിയായ ഐസിൻ ജിയാരോ പുയി എന്ന ബാലന് ഫോർബിഡൻ സിറ്റിയിലെ ഇന്നർ സർക്കിളിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയിലായി.
നരകതുല്യമായ ഈ ജീവിതമായിരുന്നു പുയി എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെട്ടിരുന്ന ആ ചക്രവർത്തിയുടേത്. 1924-ൽ ഫോർബിഡൻ സിറ്റിയിൽ നിന്നു തന്നെ പുയിയെ പുറത്താക്കി. ഈ സാഹചര്യം മുതലെടുത്ത് ചൈനയുടെ ബദ്ധശത്രുവായിരുന്ന ജപ്പാൻ പുയിക്ക് പിന്തുണയുമായെത്തി. ചൈനയുടെ മഞ്ചൂരിയൻ പ്രൊവിൻസിന് റഷ്യയും മംഗോളിയയും ജപ്പാനുമായി അതിർത്തിയുണ്ട്. ഈ പ്രദേശത്തെ മഞ്ചുഗോ എന്ന് പുനർനാമകരണം ചെയ്ത് പുയിയെ അവിടെ ചക്രവർത്തിയായി ജപ്പാൻ അവരോധിച്ചു. കാര്യങ്ങൾ വീണ്ടും പരുങ്ങലിലായപ്പോൾ പുയി ജപ്പാനിലേക്ക് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ റഷ്യ അദ്ദേഹത്തെ തടവിലാക്കി സൈബീരിയയിലേക്ക് കൊണ്ടുപോയി. പിന്നീട് ചൈനയ്ക്ക് കൈമാറി. ജപ്പാനിൽ ആറ്റം ബോംബ് വീണതോടെ ജപ്പാൻ ഇതിൽ നിന്നും പിന്മാറി. ചൈനയിലേക്കെത്തിയ പുയിയെ വിചാരണ ചെയ്തു. മാവോസെ തൂങ്ങിന് ഒരു പ്രത്യേക ബഹുമാനം ഉണ്ടായിരുന്നതിനാൽ പുയി കൊലക്കയറിൽ നിന്നും രക്ഷപ്പെട്ടു. പുയിക്കും മാവോയോട് വലിയ ബഹുമാനമായിരുന്നു. അദ്ദേഹം പിന്നീട് Chinese People's Political Consultative Conference എന്ന മാസികയുടെ എഡിറ്ററായി 100 യുവാൻ മാസശമ്പളത്തിൽ ജോലി ചെയ്തിരുന്നു. അക്കാലത്ത് ആ മുൻ ചക്രവർത്തി ഫോർബിഡൻ സിറ്റി സന്ദർശിച്ചിട്ടുണ്ട്. 1967 ഒക്ടോബർ 17-ന് കിഡ്നി ക്യാൻസർ മൂലം ചൈനയുടെ ആ അവസാന ചക്രവർത്തി അന്തരിച്ചു.